صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن
بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد،
لم يلد ولم
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم.
قل أعوذ برب الناس،
ملك الناس، إله الناس، من العالمين. يوافي نعمه ويكافئ مزيده. آمين. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. آمين. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك، فلك الحمد ولك الشكر حتى ترضى. آمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم تقبل منا ما قرأناه من كلامك القديم وما صلينا على حبيبك الكريم. آمين. اللهم أوصل وبلغ مثل ذلك هدية إلى حضرة روح نبينا وشفيعنا محمد صلى الله عليه وعلى آله وصحبه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة، وابعثه مقاما محمودا الذي وعدته، وارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي المنام.
والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഇരിട്ടി SYS zone president Shukkur Aman ഉസ്താദ്, അലിഫ് കൂടിയായ മുഹമ്മദ് ഉസ്താദ്, കേരള മുസ്ലിം ജമാഅത്ത് സോൺ എക്സിക്യൂട്ടീവ് അംഗം SMK Muhammad Ali Sahib, Santhwanam Peravoor chairman കൂടിയായ അഷ്റഫ് ചൗടിക്കുന്ന്, നമ്മുടെ SYSന്റെയും SSFന്റെയും മുസ്ലിം ജമാഅത്തിന്റെയും സഹപ്രവർത്തകരെ, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, എല്ലാ കൊല്ലങ്ങളിലും പെരുന്നാൾ കിറ്റ് മാഷാ അല്ലാഹ് അർഹതപ്പെട്ട ആൾക്കാരിൽ എത്തിക്കുകയും SYS Peravoor സാന്ത്വനത്തിന്റെ കീഴിൽ പേരാവൂർ, മുരിങ്ങോടി, ചവിടിക്കുന്ന് എന്നീ പ്രദേശങ്ങളിലെല്ലാം മുഴുവൻ അർഹതപ്പെട്ട വീടുകളിൽ എത്തിച്ചുകൊണ്ട് സാന്ത്വനം സഹപ്രവർത്തകർ നല്ല മുന്നേറ്റം നടത്തുകയാണ്. അതേപോലെ തന്നെ രോഗികൾക്കുള്ള വീൽ ചെയർ, അതേപോലെ തന്നെ വാക്കർ, മറ്റുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ സാന്ത്വനം പേരാവൂരിന്റെ കീഴിൽ നടത്താൻ സാധിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. അതിനു വേണ്ടി പല രീതിയിലും പല സഹപ്രവർത്തകർ നല്ലവണ്ണം സഹായിക്കുന്നുണ്ട്. അള്ളാഹു അവർക്ക് തക്കതായ പ്രതിഫലം ദുനിയാവിൽ ആഖിറത്തിലും നൽകട്ടെ. നമ്മുടെ ഈ സാന്ത്വനം കിറ്റിലേക്ക് പല രീതിയിലും പല സഹപ്രവർത്തകർ കിറ്റുമായി സഹകരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം അള്ളാഹു ജോലിയിലും കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് ഏറ്റി നൽകട്ടെ. നമ്മുടെ ഇന്നത്തെ സാന്ത്വനം കിറ്റിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സോൺ പ്രസിഡന്റ് ഷുക്കൂർ റഹ്മാൻ ഉസ്താദാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉസ്താദിനെ ഈ സംഗമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ അധ്യക്ഷത വഹിക്കുന്നത് SYS Peravoor സാന്ത്വനം ചെയർമാൻ കൂടിയായ അഷ്റഫ് ചൗടിക്കുന്നാണ്. അഷ്റഫ് ചൗടിക്കുന്നതിന് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്ത കേരള മുസ്ലിം ജമാഅത്തിന്റെ സെക്രട്ടറി കൂടിയായ അബ്ദുൽ ഖാ ചൗടിക്കുന്ന്, അതുപോലെ തന്നെ പേരാവൂരിന്റെ കരുത്തനായ മായൻ ഹാജി മുഹമ്മദ് മാഷ്, ഉസ്മാനിക്ക, സലാംക്ക, അതേപോലെ തന്നെ സിദ്ദീഖ് കൊട്ടഞ്ചേരത്തും സിദ്ദീഖ്, മുനീർ, സാലി, നമ്മുടെ പ്രിയപ്പെട്ട മഹ്മൂദ് ഉസ്താദ്, എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതം അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പരിപാടി നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അധ്യക്ഷന് ക്ഷണിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
നമ്മുടെ ഇന്നത്തെ യോഗത്തിന് പ്രാർത്ഥന ഏകിയിട്ടുള്ള നമ്മുടെ അലിഫിന്റെ ചെയർമാൻ മുഹമ്മദ് ഉസ്താദ്, ഇന്നത്തെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനിവിടെ എത്തിയിട്ടുള്ള പേരാവൂർ സോണിന്റെ SYSന്റെ സെക്രട്ടറി ഷുക്കൂർ അമാനി ഉസ്താദ്, അതുപോലെ തന്നെ നമ്മുടെ പേരാവൂർ സ്വാന്തനം കൺവീനർ ഷഫീഖ്, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിൽ ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള മുസ്ലിം ജമാഅത്തിന്റെ നമ്മുടെ പേരാവൂരിന്റെ SMK Muhammad Ali, അതുപോലെ തന്നെ പേരാവൂർ സോൺ സെക്രട്ടറി അബ്ദുള്ളക്ക, മൈനാജിക്ക, മുഹമ്മദ് മാഷ്, അതുപോലെ എല്ലാവരും, പിന്നെ സാദിഖ്, നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദീഖ്, സലാംക്ക, സാലി, മുനീർ, അങ്ങനെ എല്ലാവരെയും പേരെടുത്ത് പറയുന്നില്ല. മറ്റെല്ലാവരെയും ഷമീർ, അതുപോലെയുള്ള എല്ലാവരെയും നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയ മുഴുവൻ ആളുകളെയും നമ്മുടെ ഇന്നത്തെ ഇവിടെ നടക്കുന്ന ചടങ്ങ് എല്ലാ കൊല്ലവും പിന്നെ സ്വാന്തനം പെരുന്നാൾ കിറ്റ് വിതരണം നടത്താറുണ്ട്. 70ഓളം പേരാവൂർ പ്രദേശത്തുള്ള തികച്ചും അർഹരായ കുടുംബങ്ങളെ കണ്ടെത്തി അവരുടെ വീടുകളിലെത്തിക്കുകയാണ്. തികച്ചും ലളിതമായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അത് ഈ ചടങ്ങിൻ്റെ ഉദ്ദേശം പെരുന്നാൾ ദിനത്തിൽ അവർക്ക് യാതൊരുവിധ സന്തോഷക്കുറവും ഉണ്ടാകരുത് എന്ന് കരുതി അവരുടെ വീടുകളിലേക്ക് അവർക്ക് ആവശ്യമായ സാധനം നമ്മൾ എത്തിക്കുകയാണ്. നമ്മുടെ സ്വാന്തനം പേരാവൂർ മേഖലയിൽ ഒരുപാട് വീൽ ചെയർ, അതുപോലെ തന്നെ പിന്നെ വാക്കർ, വാട്ടർ ബെഡ്, മെഡിക്കൽ കാർഡൊക്കെ വിതരണം നടത്തുന്നുണ്ട്. ചെറിയ ഒരു കുറവ് വന്നപ്പോൾ ഒരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ നമുക്കൊരു വീൽ ചെയറും അതുപോലെ തന്നെ വാക്കറുമൊക്കെ നമുക്ക് വേണ്ടി സംഭാവന ചെയ്തിരിക്കുകയാണ്. ആ സംഭാവന ചെയ്ത സുഹൃത്തിൻ്റെ എല്ലാ ഉദ്ദേശവും അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി പേരാവൂർ സോണിൻ്റെ സെക്രട്ടറി ഖുർആൻ ഉസ്താദിനെ ക്ഷണിക്കുകയാണ്.
بسم الله الحمد لله اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا മുഹമ്മദ്. ബഹുമാനമുള്ള മഹ്മൂദ് ഉസ്താദ്, മറ്റ് സഹപ്രവർത്തകരെ, അള്ളാഹു നമ്മെ കബൂലാക്കുമാറാവട്ടെ. വിശുദ്ധ റമദാനിൻ്റെ വളരെ പ്രധാനപ്പെട്ട നിമിഷങ്ങൾ നമ്മൾ ഇന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ നിലക്കും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഫലം മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സാന്ത്വനവും കാരുണ്യ പ്രവർത്തനങ്ങളും മറ്റ് സേവനങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഔദാര്യം ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പാടില്ല. ഇത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. നമ്മുടെയൊക്കെ ഉത്തരവാദിത്തമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. തീർച്ചയായും അള്ളാഹുവിനോട് നമ്മളെപ്പോഴും അഫുവിന് വേണ്ടി, മാപ്പിന് വേണ്ടി ചോദിക്കാറുണ്ട്. അവസാനത്തെ പത്തിലെ പ്രത്യേകമായ ദിക്റാണ് അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. മാപ്പ് ചെയ്തു തരാൻ വേണ്ടി അള്ളാഹിനോട് എപ്പോഴും പറയാം. അതുപോലെ അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ആ കാരുണ്യം നമ്മളെപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് നമുക്ക് കാരുണ്യവും അവൻ്റെ മാപ്പും വിടുതിയും എല്ലാം ലഭിക്കണമെങ്കിൽ സഹജീവികളോട് തീർച്ചയായും നമ്മൾ കരുണയുള്ളവരാകണം. അവരുടെ പ്രയാസങ്ങൾ നമ്മൾ കാണുന്നവരാകണം, അറിയുന്നവരാകണം, അതിൽ ഇടപെടുന്നവരാകണം. നമ്മൾ സ്വന്തമായി എങ്ങനെ സ്വാർത്ഥതയുടെ ഏറ്റവും വലിയ രൂപമായി എങ്ങനെ ജീവിക്കാം എന്ന പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ആധുനിക ചുറ്റുപാടിൽ ഇത്തരത്തിൽ മറ്റൊരു ലക്ഷ്യവുമില്ലാതെ, നമ്മെ സംബന്ധിച്ചിടത്തോളം വേറൊരു ലക്ഷ്യവുമില്ല. നമുക്കറിയാലോ, ഇങ്ങനെ എല്ലാവരുടെ പോയി ഇതിങ്ങനെ ക്യാഷ് ഉണ്ടാക്കി സ്വരൂപിച്ച് ആരോരും അറിയാതെ ഇതിപ്പം വാങ്ങുന്ന 70 കുടുംബങ്ങളാണെന്നാണ് പറഞ്ഞത്. ഈ 70 കുടുംബങ്ങൾ ആരാണെന്ന് നമുക്ക് തന്നെ എല്ലാവർക്കും ചിലപ്പോൾ അറിയില്ല. അത്രത്തോളം വളരെ രഹസ്യമായി ചെയ്യുന്ന ഈ നന്മ, ഇതിൻ്റെ പിന്നിൽ അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ മറ്റുള്ളവരുടെ പ്രയാസങ്ങളിൽ ഇടപെടുകയും അത് സ്വന്തം പ്രയാസമായി ഏറ്റെടുക്കുകയും ചെയ്യുക. ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാശ്വസിപ്പിച്ചുകൊണ്ട് ഹിറാ ഗുഹയിൽ നിന്ന് പനി പിടിച്ച് വന്നപ്പോൾ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ വാക്കുകൾ നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ടാകും. ഇന്നക ലതഹ്മിലുൽ കല്ല, പ്രയാസങ്ങൾ അത് ചുമക്കുന്ന ആളാണ് തങ്ങൾ. ആരുടെങ്കിലും പ്രയാസത്തിൽ ഇടപെട്ട് അത് ചുമക്കുക എന്ന് പറഞ്ഞാൽ അത് സ്വന്തം പ്രയാസമായി കാണുക. നമ്മളൊക്കെ ദഅവത്തിൻ്റെ അല്ലെങ്കിൽ മത പ്രവർത്തകരായി അല്ലെങ്കിൽ സംഘടനാ പ്രാസ്ഥാനിക പ്രവർത്തകരായി പെരുന്നാൾക്ക് നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് അങ്ങനെ ജീവിക്കുക. മറ്റുള്ളവരുടെ പ്രയാസങ്ങളൊന്നും നമ്മൾ കാണണ്ട എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. അതേസമയം അവരുടെ പ്രയാസങ്ങൾ നമ്മൾ ഏറ്റെടുക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലെ നമുക്കാകാൻ സാധ്യമല്ലെങ്കിലും അവിടുത്തെ സ്വഭാവത്തിൻ്റെ എത്രയോ അംശത്തിലൊരു ഭാഗം നമ്മൾ സ്വന്തം ജീവിതത്തിൽ പകർത്തുകയാണ്, നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ മറ്റുള്ളവരുടെ പ്രയാസങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാരുണ്യം ലഭിക്കുന്നത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ റഉഫത്തിൻ്റെ, വിടുതിയുടെ, കാരുണ്യത്തിൻ്റെ, മയത്തിൻ്റെ നോട്ടം നമ്മളിലേക്ക് ഉണ്ടാകുന്നത്. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർദി യർഹമുക്കും മൻ ഫിസ് സമാ എന്ന ഹദീസ് സുവിദിതമാണ്, എല്ലാവർക്കും അറിയുന്ന ഹദീസാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ സനദ് മുത്തസിലാക്കാൻ വേണ്ടി, സനദ് കൊടുക്കാൻ വേണ്ടി, സനദുകൾ യോജിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഹദീസ് കൂടിയാണ്. ആ ഹദീസിൻ്റെ സാരം നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്ത് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കണമെങ്കിൽ തീർച്ചയായും സഹജീവികളോട് കാരുണ്യം ഉണ്ടാവണം എന്നുള്ളതാണ്. സഹജീവികൾ അവര് പിന്നെ മനുഷ്യർ ആവണം എന്നല്ല പറഞ്ഞത്, മനുഷ്യർ തന്നെ ആയിക്കൊള്ളുന്നില്ല. അത് ഇപ്പൊ നമ്മൾ പിന്നെ നമ്മുടെ SYSന്റെ ജല സംരക്ഷണ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പറവകൾക്കൊരു തണ്ണീർക്കുടം എന്നൊരു പദ്ധതി എന്ന് പറഞ്ഞാൽ പറവകൾ വന്നിരിക്കാൻ സാധ്യതയുള്ള നമ്മുടെ മുറ്റത്തും പിന്നെ റോഡ് സൈഡിനൊക്കെ ചെറിയ പാത്രത്തിൽ വെള്ളം ഒഴിച്ചു വെക്കുക, വലിയ ചിലവൊന്നും ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഗതിയാണ്.
അങ്ങനെ ചെയ്താൽ എത്രയോ പറവകൾക്ക് വെള്ളം കുടിക്കാൻ സാധിക്കുന്നു, ദാഹം അകറ്റാൻ പറ്റുന്നു, അവരുടെ ജീവൻ സംരക്ഷിക്കാൻ സാധിക്കുന്നു എന്നൊരു വലിയ ദൗത്യമാണ് നമ്മൾ നിർവഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ സഹജീവികളോട് കാരുണ്യമുണ്ടാവുക, അത് ഏറ്റവും വലിയ ഒരു നന്മയായി ഇസ്ലാം കാണുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പ്രവർത്തന രംഗത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏറ്റവും വലിയൊരു പ്രവർത്തനമാണ് ഇത്തരത്തിലുള്ള സേവന കാരുണ്യ പ്രവർത്തനങ്ങൾ. അള്ളാഹു കഴിഞ്ഞ കാലങ്ങളിൽ നമ്മെ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോഴും ഇതിനു വേണ്ടി സഹായിച്ച് സഹകരിക്കുന്ന, അതിലുപരിയായി ഇതിനു വേണ്ടി ഒത്താശ ചെയ്യുന്ന, ഇത് പിന്നെ തീരുമാനിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ചിട്ടപ്പെടുത്തുകയും എല്ലാ രംഗത്തും ഇറങ്ങി പ്രവർത്തിക്കുകയും ചെയ്യുന്ന നമ്മുടെ സഹപ്രവർത്തകർ, അള്ളാഹു എല്ലാവർക്കും നന്മ പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇനിയും ഖിയാമത്ത് നാൾ വരെ ഈ ഒരു സംരംഭം പുരോഗതിയിലായി അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. ആമീൻ എന്ന് മാത്രം ഈ സമയത്ത് ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്കിൽ ഈ സംഗമം ഉദ്ഘാടനം ചെയ്ത് ഇരിട്ടി സോൺ SYSന്റെ എല്ലാവിധ സന്തോഷങ്ങളും ഈ ഒരു സംരംഭത്തിന് വേണ്ടി നേർന്നു ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ദർശിയും ഹിഫ്ളുൽ ഖുർആൻ കോളേജിൻ്റെ പ്രിൻസിപ്പളുമായ നമ്മുടെ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഉസ്താദ് നമ്മുടെ
السلام عليكم ورحمة الله. بسم الله، الحمد لله، اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനപ്പെട്ട നേതാക്കൾ, പ്രവർത്തകർ, ആ മുഖങ്ങൾ നീട്ടി പറയേണ്ട ആവശ്യമില്ല. പേരാവൂരുകാർക്ക് അലിഫിനേക്കാൾ കൂടുതൽ സുപരിചിതമാണ് ഈ സാന്ത്വന കിറ്റ്. ഞാനിവിടെ വരുന്നതിന് മുമ്പേ കേൾക്കുകയും അതിൻ്റെ വാട്സപ്പുകളിലൊക്കെ അന്ന് തന്നെ ഞാൻ മെമ്പറാണെന്ന് ഞാൻ ഓർക്കണം. 5-6 വർഷം മുൻപ് തന്നെ നമ്മുടെ സാന്ത്വനം എന്നതിൻ്റെ ലോഗോയിൽ തന്നെയുണ്ട് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഉദ്ദേശം. തണലാവുക എന്നതാണ് സാന്ത്വനം എന്ന എഴുത്തിൽ തന്നെ വൃക്ഷത്തിന് ചുവട്ടിലാണ് സാന്ത്വനം എന്ന് എഴുതിയിട്ടുള്ളത്. നമ്മൾ ആശയറ്റവർക്ക് താങ്ങായി ഏത് മേഖലയിലും തണലാവുക എന്നതാണ് SYSൻ്റെയും മുസ്ലിം ജമാഅത്തിൻ്റെയും SSFൻ്റെയും ഒക്കെ പ്രവർത്തനം. അത് ആത്മീയമായ സാന്ത്വനം ഒരു ഭാഗത്ത് നടക്കും, സാമ്പത്തികമായ സാന്ത്വനം മറ്റൊരു ഭാഗത്ത് നടക്കും, ഇങ്ങനെ വൈജ്ഞാനികമായ സാന്ത്വന പ്രവർത്തനങ്ങൾ മറ്റു വഴിക്ക് നടക്കും. എല്ലാ മേഖലയിലും സാന്ത്വന പ്രവർത്തനം നടത്തുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യമാണ്.
നമ്മുടെ സംഘടന തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്നാണ് പ്രാസ്ഥാനിക നേതാക്കൾ നമ്മെ ഉപദേശിക്കാറുള്ളത്. ഒരു കുട്ടി ജനിച്ച് ഭൂമിയിലേക്ക് വന്ന സമയം മുതൽക്ക് മരണശേഷമുള്ള അല്ലെങ്കിൽ മരിച്ചതിന് ശേഷമുള്ള ക്രിയകളടക്കം ഏത് വിഷയത്തിലാണോ നമ്മുടെ ഹെൽപ്പ് ആവശ്യമുള്ളത് അതിൽ മുഴുവനും നമ്മൾ ഇടപെടുക എന്നതാണ് നമ്മുടെ ഉത്തരവാദിത്വം. സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർക്ക് സാമ്പത്തികമായി നൽകണം, ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കണം. അതുപോലെ നമ്മുടെ കർമ്മ പദ്ധതികൾ ഇനിയും ചിലപ്പോൾ ജനങ്ങളിലേക്ക് എത്താത്ത പല പദ്ധതികൾ, നേരത്തെ ഉസ്താദ് ഓർമ്മപ്പെടുത്തിയ പറവകൾക്കൊരു തണ്ണീർക്കുടം, ഞങ്ങളുടെ സോണിൽ ഏകദേശം 3000 എണ്ണം പൂർത്തീകരിക്കണം എന്നാണ് നേതൃത്വം ടാർഗറ്റ് തന്നത്. ഒരു വീട്ടിൽ, എല്ലാ വീട്ടിലും വെക്കുന്നുണ്ടാവും, അതിനെ സംഘടനാപരമായി ഒന്ന് ക്രോഡീകരിച്ച് അതിനെ മറ്റുള്ളവരിലേക്ക് സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായി നമ്മൾ ഏറ്റെടുക്കുകയും നമ്മളെപ്പോലെ ദാഹിക്കുന്ന മനുഷ്യരും അതുപോലെ ഇതര ജീവികളും അവർക്ക് വെള്ളം എത്തിച്ചു കൊടുക്കുക, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കുക. ഇങ്ങനെ ഇവിടെ രഹസ്യമായിട്ട് പോലും, ഞാൻ ആളുകളെ പേരിലേക്കൊന്നും കടക്കുന്നില്ല, പല ആവശ്യങ്ങളിലേക്കും. ഞാൻ ഇന്നലെ ഒരാളെ പേര് പറഞ്ഞപ്പോൾ പറയുന്നതിന് 2 ദിവസം മുമ്പ് അവരെ വീട്ടിൽ കിറ്റ് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പറയാതെ തന്നെ അല്ലെങ്കിൽ നമ്മളറിയുന്ന ആളുകളൊക്കെ നമ്മുടെ സംഘടനാ പ്രവർത്തകർ കണ്ടറിഞ്ഞ് അവരിലേക്ക് സഹായങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് വളരെ ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ്. നമ്മുടെ ക്ലിനിക്കുകൾ അഥവാ നമ്മുടെ ഈ ഹൈറും സന്തോഷവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സാമ്പത്തികമായും ശാരീരികമായും അധ്വാനിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നമുക്കാർക്കും സ്വന്തം കാര്യത്തിന് മറ്റൊരാളെ മുമ്പിൽ കൈനീട്ടേണ്ട ഒരു അവസ്ഥ അള്ളാഹു നമുക്കോ നമ്മുടെ തലമുറക്കോ അള്ളാഹു നൽകാതിരിക്കുമാറാവട്ടെ. ഒരുപാട് പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സും സമ്പത്തും അവസരവും സാഹചര്യങ്ങളും അള്ളാഹു നമുക്ക് ഒരുക്കി തരുമാറാവട്ടെ. ആമീൻ എന്ന് ചെയ്ത് സ്ഥാപനത്തിന്റെയും വ്യക്തിപരമായും എല്ലാവിധ സന്തോഷങ്ങളും ഈ മഹത്തായ സംഗമത്തിനെ അറിയിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, സംഘടനാ ഭാരവാഹികളെ, നല്ലവരായ വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും. ലോകത്തിന്റെ മിക്കവാറും എല്ലാ രാജ്യങ്ങളിലും, യൂറോപ്പിലുള്ള നമ്മുടെ സംഘടന പോലും ഇത്തരത്തിലുള്ള സാന്ത്വന പ്രവർത്തനങ്ങൾ പല തട്ടുകളിലായി പല തരത്തിലായി നടത്തിക്കൊണ്ടിരിക്കും. വെറും കേരളത്തിൽ ഒതുങ്ങുന്ന ഒരു സംവിധാനമല്ല നമ്മുടേത്. ഇന്ത്യ മഹാരാജ്യത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു സംവിധാനവുമല്ല. മറ്റ് ഗൾഫ് നാടുകളിൽ മാത്രം ഒതുങ്ങുന്ന ഒരു സംവിധാനവുമല്ല.
ഫ്രാൻസിലും കാനഡയിലും ഒക്കെ ഞാൻ എൻ്റെ ചെറിയ അറിവ് വെച്ചുകൊണ്ട് പറയുകയാണ്, അവിടെയൊക്കെ ഈ സാന്ത്വനം സംവിധാനവും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള കേരള മുസ്ലിം ജമാഅത്തും SVSും SSF ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ പാവപ്പെട്ട ആളുകളുള്ള രാജ്യങ്ങളിൽ ഈ റംസാൻ മാത്രമല്ല അവിടെയുള്ള പ്രവർത്തനങ്ങൾ. അവിടെ മദ്രസകൾ സ്ഥാപിച്ചുകൊണ്ടും അവർക്ക് പള്ളിയില്ലാത്ത സ്ഥലത്ത് പള്ളി നിർമ്മിച്ചു കൊടുത്തുകൊണ്ടും അവിടെയുള്ള ദീനീ ചൈതന്യം ആ മേഖലയിലേക്ക് എത്തിക്കുന്നതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ഈ കൊച്ചു കേരളത്തിലുള്ള നമ്മുടെ ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള സംവിധാനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാ വർഷവും ഇവിടെയും സാന്ത്വനം എന്നുള്ള രീതിയിൽ ഒരു കിറ്റ് വിതരണം മാത്രമല്ല, രോഗി പരിചരണത്തിനായാലും അവർക്ക് മരുന്ന് വാങ്ങിക്കുന്ന സംവിധാനങ്ങൾക്കായാലും മറ്റെല്ലാ തരത്തിലുമുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഈ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ സംഘടന. തീർച്ചയായും ഈ നമ്മുടെ ഈ മേഖലയിൽ നമ്മുടെ അലിഫ് എന്ന് പറഞ്ഞ ഈ കേന്ദ്രത്തിൽ വെച്ച് അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വളരെ ആനന്ദമുള്ളൊരു സദസ്സാണ്. അൽഹംദുലില്ലാ, സുമ്മാ അൽഹംദുലില്ലാ. എത്ര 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 പ്രകീർത്തിച്ചാലും ഇതിനു വേണ്ടിയിട്ട് ഓടി നടക്കുന്ന നമ്മൾ ഞാനും അതൊക്കെ കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ആളാണ്. പക്ഷെ നമുക്കൊന്നും കഴിയുന്നില്ല. നമ്മൾ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ട് പല പ്രശ്നങ്ങൾ കൊണ്ട് പുറകോട്ടല്ല, നിങ്ങളൊക്കെ തന്നെ ഉണ്ട്. മുമ്പ് തന്നെ നിൽക്കാനുള്ള ആവേശം നമുക്കുണ്ട്, പക്ഷെ സാധിക്കത്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. അൽഹംദുലില്ലാ, സുമ്മാ അൽഹംദുലില്ലാ. നമ്മുടെ പെരുന്നാൾ കിറ്റ്, ഈ കിറ്റിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാർ ഇന്ന് തന്നെ ഉണ്ട്. കാരണം സിദ്ദീഖിൻ്റെ ഒരാൾ എന്നോട് മുമ്പേ പറഞ്ഞേൽപ്പിച്ചാണ്. ഈ നോമ്പ് തുറന്നിട്ട് ചില സമയം നോമ്പ് തുറക്കാനില്ലാത്ത വീടുകളൊക്കെ ഉണ്ട്, അത്തായച്ചോറ് വെക്കാത്ത വീടുകളൊക്കെ ഉണ്ട്. നമ്മളത് അറിയണം. അല്ല അതെല്ലാം ഇപ്പോൾ ഇല്ലാന്നൊന്നും പറയണ്ട, ചില വീടുകളിലൊക്കെ ഉണ്ട്. അതൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. ഇതിന് പ്രവർത്തിക്കുന്ന ഷെഫീഖിനെ അഷ്റഫിനെ ഒന്ന് പ്രകീർത്തിച്ചാൽ അവരെ പ്രശംസിച്ചാലും എത്ര മതിയാവില്ല. കാരണം എല്ലാ കാര്യത്തിലും, ഈ കാര്യത്തിൽ എന്നല്ല, ഇതിന് തന്നെ ഇത് മെനക്ക പൈസയും പണവും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. ഇതിന് മെനക്കെടാനുള്ള ആൾ വേണം. അതാണ് നമുക്കില്ലാത്തത്. പക്ഷേ അൽഹംദുലില്ലാ ഉള്ള രണ്ടോ മൂന്നോ ആളാണെങ്കിലും സജീവത, അവർക്ക് അള്ളാഹു നല്ല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവർക്ക് നല്ല എന്തെന്നാ പറയണ്ടേ, അവരെ എത്ര പ്രശംസിച്ചാലും എത്ര നമ്മളെ പുകഴ്ത്തി പറഞ്ഞാലും മതിയാവൂല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് ഏതായാലും ഈ ചടങ്ങിൽ വരാനും സമ്മതിക്കാനും, ഇതെത്ര വർഷമായി നടന്നു വന്ന് അലിഫ് വരുന്നതിന് മുമ്പേ സാധന പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നുണ്ട് ഇല്ലേ? അപ്പോൾ അത് അത്രയും കാലം ഇതിങ്ങനെ ഉന്തി കൊണ്ടുപോയി ഇത്രയും എത്തിച്ചതിൽ അതിനു വേണ്ടി പ്രവർത്തിച്ച ഈ അഷറഫിനും ഷെഫീഖിനും അതുപോലെ തന്നെ അവതൊക്കെ നമ്മളിൽ ഇപ്പം കുറച്ച് പുറകോട്ടായി, പുറകോട്ടല്ല ആവാത്ത കൊണ്ടാണ് പല വിഷങ്ങളും മായിനും എല്ലാം ഈ വാർദ്ധക്യ സ്ഥലത്ത് ഇതിന് വേണ്ടി ഉത്സാഹിക്കുന്ന എല്ലാവർക്കും അള്ളാഹു അതിനർഹമായ പ്രതിഫലം തരട്ടെ എന്ന് ഉസ്താദ് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഉസ്താദിനോട് ഇവരോടും എല്ലാം അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാ കാര്യവും സന്തോഷത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു.
ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് വർഷക്കാലമായി പേരാവൂരിൻ്റെയും കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം പാവപ്പെട്ടവർക്കും നിരാലംബരായ ആളുകൾക്ക് ഒരു കൈത്താങ്ങായിക്കൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിനുവേണ്ടി എല്ലാ മേഖലയിലും യൂണിറ്റ് സംവിധാനത്തിൽ കമ്മിറ്റികൾ ഇന്ന് നിലവിലുണ്ട്. ഈ റമദാനിൻ്റെ ആദ്യപാദത്തിൽ തന്നെ ഒരു ഫോൺ കോളിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഈ പ്രദേശത്ത് പട്ടിണിയുടെ അവസ്ഥയിലെത്തിയ ഒരു വീട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഇതിൻ്റെ പ്രവർത്തകന്മാർ ഓടിക്കടന്ന് 24 മണിക്കൂറിനുള്ളിൽ ഭക്ഷണ സാധനം എത്തിച്ചു കൊടുക്കുന്ന ഒരവസ്ഥയുണ്ടായി. വളരെയധികം സന്തോഷമുണ്ട്. ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട സാന്ത്വനം കൺവീനർ അഷറഫ്, അതിൻ്റെ പ്രവർത്തനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഷെഫീഖ്, അതുപോലെ ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ അലിഫിൻ്റെ ഉസ്താദ്, എല്ലാവരെയും ഈ അവസരത്തിൽ എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനുള്ള പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതിന്.
ഇവര് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാ നിന്നോ. കുറച്ചുകൂടെ അടുത്ത്, കുറച്ചുകൂടെ അടുത്തേക്ക്. ആ, ഇങ്ങോട്ട് മുഹമ്മദ് ഇങ്ങോട്ട് കുറച്ച്. ആ, അവിടെ കയറിയിട്ട് സലാമേ, സലാമത്ത്.
അടുത്ത കൊട്ടഞ്ചാരത്തിന് വേണ്ടി സിദ്ദീഖ് വാ.
ആ സലാമും വേണ്ടി.
ഇതിനു വേണ്ടി സിദ്ദീഖ്.
അതെ, ഓരോരുത്തർ മാറി മാറി കൊടുക്ക്. ഇതാ സിദ്ദീഖ്, യെസ്, ഷുവർ ഷുവർ. ആ, മാറി മാറി.
പേരാവൂരിന് വേണ്ടി സാലി.
സാരി.
സലാം സലാം തന്നു.
സമീർ സമീർ സമീർ
സാലി സാലി.
അത്
മായിന് കൊടുക്ക്, സാദിക്കും കൊടുക്ക്, സാദിക്കും കൊടുക്ക്, സാദിക്കും,
ചെവിടിക്കുന്ന യൂണിറ്റിന് വേണ്ടി സാദിക്ക്.
സാദിക്ക്,
അടുത്തതായി ചെവിടിക്കുന്ന യൂണിറ്റിന് വേണ്ടി സാദിക്ക്.
സാദിക്ക്.
വാ സാദിക്ക്.
സലാമും കൊടുത്ത സലാമിന്റെ ആയാ.
അടുത്ത ഈ സ്വാതന്ത്ര്യം മേഖലയിൽ നടത്തുന്ന പിന്നെ മെഡിക്കൽ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും നമുക്ക് ആവശ്യമായ ഒരു വീൽ ചെയർ നമ്മുടെ സുഹൃത്ത് നൽകിയിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട ഷുക്കൂർ റഹ്മാൻ ഉസ്താദ്
കേന്ദ്രത്തിലേക്കുള്ള
ആ, ആകെ
വാക്കറുണ്ട്.
ഇങ്ങോട്ട് പോയി മായിനിപ്പുറത്തൊക്കെ ഇപ്പുറത്ത്. ആ, ഉസ്താദ് ഇങ്ങോട്ട് മഹ്മൂദ് ഉസ്താദ് കുറച്ച് ഇങ്ങോട്ട്. അത് പിന്നെ ആക്കാം. ആ, ഇത് എന്നാ ഇവന് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. അല്ല, അത് ഇങ്ങ് വാ, ഇങ്ങ് വാ.
നടന്നു അങ്ങനെ നിൽക്കാനാ
എല്ലാവരും
മതിയോ?
മോനെ, അവിടെ. വാ, സാജി.
വായിക്കേ.
സാദിഖ് വാ.
വാ, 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 എല്ലാവരും വാ, എല്ലാവരും വാ.
വാ, എല്ലാരും വാ, സിദ്ദീഖ് വാ, എല്ലാരും വാ,
വാ, സിദ്ദിഖ്, എല്ലാവരും വാ.
വലിയ
എല്ലാരും വാ.
നമുക്ക് സമർപ്പിച്ചതല്ലേ നമ്മൾ എല്ലാവർക്കും.
സമർപ്പിക്കാൻ ഇങ്ങോട്ടേക്ക് സിദ്ദീഖ് കയറിക്ക്. എല്ലാരും കിട്ടൂ, എല്ലാരും കിട്ടും, കിട്ടാണ്ടൊന്നും.
ഇന്നത്തെ ഈ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.
അതുപോലെ ഇവിടെ നമ്മളെ യോഗം ഉദ്ഘാടനം ചെയ്ത ഷുക്കൂർ ഉസ്താദ്, അതുപോലെ അധ്യക്ഷത വഹിച്ച അഷറഫുക്ക, അതുപോലെ നമുക്ക് നൽകിയ ഭക്ഷണം നൽകിയ മഹ്മൂദ് ഉസ്താദ്, അതുപോലെ ബാക്കി ഇവിടെ എത്തിയ മുഴുവൻ പ്രവർത്തകർക്കും, അതുപോലെ ഹൈവിഷൻ ചാനൽ അദ്ദേഹത്തിനും ബാക്കിയുള്ള എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ സലാത്തോടുകൂടി നമുക്ക് യോഗം പിരിച്ചു.
ഹൈവിഷൻ പിന്നെ മറ്റേ ഇവർക്ക്.